MBA വിദ്യാർത്ഥിനിയെ കോളേജ് ഡയറക്ടർ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പോലീസിൽ പരാതി നൽകാതെ കോളേജ് അധികൃതർ ഒളിച്ചു കളിക്കുന്നതായി പരാതി. തിരുവനന്തപുരം പാലോട് അല്ലാമ ഇക്ബാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ട്രസ്റ്റിന് കീഴിലുള്ള MBA കോളേജിലാണ് സംഭവം നടന്നത്. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഡയറക്ടറെ പിരിച്ചുവിട്ടതല്ലാതെ പോലീസിൽ പരാതിപ്പെടാൻ അധികൃതർ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. കോളേജിനുള്ളിലാണ് സംഭവം നടന്നത്. അതിനാൽ പ്രിൻസിപ്പലിന്റെയും മറ്റും അനുമതിയില്ലാതെ പോലീസിന് അവിടേക്ക് കടക്കാനാവില്ല. കാസർഗോഡ് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞയാഴ്ച ഹർത്താൽ നടത്തിയപ്പോഴായിരുന്നു പീഡനശ്രമം നടന്നത്. വിദ്യാർത്ഥിനി കോളേജിലേക്ക് വന്ന KSRTC bus hartal അനുകൂലികൾ പാലോട് ജംഗ്ഷനിൽ തടഞ്ഞിരുന്നു. ഓട്ടോയിൽ കോളേജിലേക്ക് വന്ന ഡയറക്ടർ ജോർജും മറ്റൊരു അധ്യാപകനും പെൺകുട്ടിയെ കൂടെ കയറ്റി ഹോസ്റ്റലിലാക്കി. പിന്നീട് പെൺകുട്ടിയോട് കോളേജിലേക്ക് വരാൻ ഡയറക്ടർ ആവശ്യപ്പെട്ടു. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണെന്നും പറഞ്ഞു. ഡയറക്ടറുടെ റൂമിലെത്തിയ വിദ്യാർത്ഥിനിയെ ജോർജ് പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഹർത്താലായതിനാൽ കോളേജിൽ മറ്റുള്ളവർ ആരും ഉണ്ടായിരുന്നുമില്ല. പെൺകുട്ടി വിവരം പുറത്തു പറഞ്ഞതോടെ കോളേജ് ട്രസ്റ്റ് സംഭവം ഒതുക്കി തീർക്കാനും ഡയറക്ടറെ സംരക്ഷിക്കാനും ശ്രമം നടത്തി. സമീപത്തെ ഇക്ബാൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ SFI വിദ്യാർത്ഥികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. അതോടെ ഡയറക്ടറെ പുറത്താക്കാമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ ഉറപ്പു നൽകി. കോളേജിനുള്ളിൽ നടന്ന ഈ സംഭവത്തിൽ പോലീസിൽ പരാതിപ്പെടാതെ ഡയറക്ടറെ സംരക്ഷിക്കുന്ന കോളേജ് ട്രസ്റ്റിനെതിരെ പ്രതിഷേധം ഉയരുകയാണ്. അതേസമയം പെൺകുട്ടി പോലീസിൽ പരാതിപ്പെടുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ചില ഉന്നതർ ഇടപെട്ട് പരാതി ഒതുക്കി തീർക്കാനുള്ള നീക്കം നടക്കുന്നതായും ആരോപണമുണ്ട്. ഗ്രേസ് മാർക്കിന്റെയും ഇന്റേണൽ മാർക്കിന്റെയും പേരിൽ വിദ്യാർത്ഥികളെ മാനസികമായി ഉൾപ്പെടെ പീഡിപ്പിക്കുകയും പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് വ്യാപകമായി പരാതികളുണ്ട്. അധ്യാപകർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇത്തരം പരാതികൾ മുമ്പും ഉയർന്നിട്ടുണ്ട്. ഗവേഷണ വിദ്യാർത്ഥികളെ ഗൈഡുകൾ ചൂഷണം ചെയ്യുന്നെന്ന പരാതികളും പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ അധികൃതർ പലപ്പോഴും തയ്യാറായിട്ടില്ല. പഠനം പൂർത്തിയാക്കണമെന്ന ആഗ്രഹമുള്ളതിനാൽ ഇരകൾ പരാതി നൽകാതെ പിൻവാങ്ങുന്നതും പ്രതികൾക്ക് പരിരക്ഷയാണ്. സ്വകാര്യ കോളേജുകളിലാണ് ലൈംഗിക ചൂഷണമടക്കമുള്ള ഇത്തരം കാര്യങ്ങൾ കൂടുതലും നടക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.